അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നറിയോ? ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്ന് കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കാൻ പോകണം. അപ്പം നമുക്ക് അറിയുന്ന പോലെ ഉള്ളത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ക്യാരറ്റ് പീലി സരിയുണ്ട് കേട്ടോ. കൈ മുറിക്കല്ലേ, സൂക്ഷിച്ച്. അയ്യോ, തോലെങ്ങനെയാണ് ഓടിച്ചത്? സാരല്ല സാരല്ല, ഓക്കെ. അങ്ങോട്ട് നീക്കി പിടിക്ക്, ഇങ്ങോട്ട് നീക്കി. അയ്യോ, ഇത്രയും വലിയൊരു കഷ്ണം പോയേ.
എന്താ? അതല്ല, ഇന്നും ബാക്കി നോക്കമ്മാ.
ആ, അത്രയും വലിയ കഷ്ണം പോയില്ലേ, കണ്ടോ? കൈ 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 കൈ. ക്യാരറ്റ് കണ്ടില്ലേ, പകുതി മുക്കാലും പോയി. നല്ല അടിപൊളി ക്യാരറ്റ് ഉണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കഴുകട്ടെ.
നമുക്കിനി വേവിക്കാൻ വയ്ക്കാം.
ഓക്കെ, വേവിക്കാൻ വെക്കൂ.
എന്താണോ?
ഇങ്ങോട്ട് തിരിക്കും. അയ്യോ, പൊട്ടിക്കല്ലേ. അപ്പം നമ്മുടെ ക്യാരറ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ക്യാരറ്റ് വെന്തിട്ട് ചൂടാറിയിട്ട് വേണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം.
ഇനി നമുക്ക് ഈ ക്യാരറ്റ് മിക്സി ജാറിലേക്ക് ഇടാം.
മിക്സി ജാറിലേക്ക് ഇടൂ വേഗം കുട്ടി. പീലിസിനും ഭയങ്കര ഇഷ്ടാട്ടോ ഞാൻ കൂടെ നിന്ന് ഇങ്ങനത്തെ അയ്യോ പരിപാടികളൊക്കെ ചെയ്യാൻ.
അയ്യോ. ദാ, ദാ.
ഇനി അതിലേക്ക് ഇതിട്ടു ഓമക്കായ,
പപ്പായ.
ഓക്കെ, പപ്പായ ഫുള്ളിട്ടോ കേട്ടോ.
പാല് മുഴുവനും.
ഓക്കെ, ഇനി
കുറച്ച് ഐസ്ക്രീം ഇടാം, മതി അല്ലേ?
ഇട്ടോ. എന്താണ് ഐസ്ക്രീം ഇടാൻ മടി?
അതല്ല.
തീർന്നു പോകുന്ന വെച്ചിട്ടാ.
ആ, ഇത്രയും.
ആ ഓക്കെ, ഇതൊന്ന് കുറച്ച് കുറച്ചെടുത്തായിരിക്കും.
അല്ലേ?
നന്നായിട്ടോ. ഓക്കെ, പോയിച്ചോ.
ആ.
നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ കൊടുക്കാം കേട്ടോ. ആളെ കാണിക്കൂല, കൊടുത്തിട്ട്. അപ്പോൾ ഇതാ പീലീസിന് കൊടുക്കാം. പീലീസിന് പപ്പായ ഇഷ്ടമില്ല കേട്ടോ, കഴിക്കല്ലേ. അപ്പം ഇങ്ങനെ കഴിക്കട്ടെ. ഐസ്ക്രീം മാത്രം കോരി എടുത്തിട്ട് ബാക്കി എനിക്ക് തരും, ഉറപ്പാണ്. അപ്പം ഞാനും കഴിക്കട്ടെ കേട്ടോ. കറക്റ്റ് അതുപോലെ ആയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ണൂർ കോക്കനട്ട് കഴിച്ചിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇതുപോലെ കിടക്കുന്ന ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.